എല്ലാവർക്കും നമസ്കാരം. എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുക, പഠിച്ച കാര്യങ്ങൾ നന്നായി ഓർമ്മിക്കാൻ കഴിയുക, പരീക്ഷാവേളയിൽ ഉത്തരങ്ങൾ ശരിയായി നല്ല അടുക്കും ചിട്ടയോടും കൂടി എഴുതുവാൻ കഴിയുക എന്നിവയൊക്കെ ഏതൊരു വിദ്യാർത്ഥിയുടെയും ആഗ്രഹമാണല്ലോ. ഓരോ വിദ്യാർത്ഥിയുടെയും പഠന പ്രകൃതി അഥവാ ലേണിംഗ് സ്റ്റൈൽസ് മനസ്സിലാക്കി കഴിവുകളും ദൗർബല്യങ്ങളും കണ്ടറിഞ്ഞ് അവരുടെ പഠനശൈലി രൂപപ്പെടുത്തിയാൽ പരീക്ഷ ഒരിക്കലും കുട്ടികൾക്കൊരു പേടി സ്വപ്നമാകാറില്ല. ആധുനിക മനഃശാസ്ത്രമനുസരിച്ച് പഠിതാക്കളെ അഥവാ വിദ്യാർത്ഥികളെ അവരുടെ പഠന പ്രകൃതിക്കനുസൃതമായി, ഈ ലേണിംഗ് സ്റ്റൈൽ അനുസൃതമായി മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. വിഷ്വൽ ലേണേഴ്സ് അഥവാ ദൃശ്യബോധം കൂടുതലുള്ളവർ, ഓഡിറ്ററി ലേണേഴ്സ് അഥവാ ശ്രവണബോധം കൂടുതലുള്ളവർ, കിനസ്തെറ്റിക് ലേണേഴ്സ് അഥവാ സ്പർശ ചലനബോധം കൂടുതലുള്ളവർ എന്നിങ്ങനെയാണ് മൂന്നായി തരംതിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയിലൂടെയാണല്ലോ എല്ലാ അറിവുകളും നമുക്ക് ലഭിക്കുന്നത്. കണ്ണിൽ വീഴുന്ന ഈ പ്രകാശരശ്മികൾ നെർവ് ഇമ്പൾസുകളായി തലച്ചോറിലെ ദൃശ്യകേന്ദ്രത്തിലെത്തി അവിടെ കോഡ് ചെയ്യപ്പെടുന്നു. ഈ കോഡുകൾ ഓർമ്മയുടെ കേന്ദ്രങ്ങളിൽ സൂക്ഷിക്കപ്പെടുകയും ആവശ്യാനുസരണം ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചെടുക്കപ്പെടുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് മറ്റോരോ ഇന്ദ്രിയങ്ങളുടെയും സ്ഥിതി. ഓരോ വ്യക്തികളിലും വ്യത്യസ്ത ഇന്ദ്രിയങ്ങളുടെയും തലച്ചോറിലെ അനുബന്ധ കേന്ദ്രങ്ങളുടെയും പ്രവർത്തനക്ഷമതയും വികാസവും വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരും മാനസിക വ്യാപാരങ്ങൾക്ക് ഓരോരോ ഇന്ദ്രിയങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നു. അതിനനുസരിച്ച് അവരുടെ അറിവും ചിന്തയും വ്യത്യസ്തമായിരിക്കും. ചിലർ വിഷ്വലായ അനുഭവങ്ങളെ കൂടുതലായി ആശ്രയിക്കുമ്പോൾ മറ്റു ചിലർ ഓഡിറ്ററി ആയിട്ടുള്ള അനുഭവങ്ങളെയോ അല്ലെങ്കിൽ സ്പർശനവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളെയായിരിക്കും കൂടുതൽ ആശ്രയിക്കുക. ഈ പറഞ്ഞ മൂന്ന് തരം ലേണിംഗ് സ്റ്റൈൽ എന്തെല്ലാമാണെന്ന് നമുക്ക് വിശദമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യത്തേത് വിഷ്വൽ ലേണേഴ്സാണ്, അഥവാ ദൃശ്യബോധം പ്രബലമായ ആളുകൾ. അവരുടെ ഓർമ്മയിലെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ദൃശ്യബിംബങ്ങളായാണ് കോഡ് ചെയ്യപ്പെടുന്നത്. ഇവരുടെ തലച്ചോറിലെ ദൃശ്യമണ്ഡലം അഥവാ വിഷ്വൽ കോർട്ടെക്സ് വളരെ വികസിച്ചിരിക്കും. ഈ വിഭാഗത്തിൽപ്പെടുന്ന പഠിതാക്കൾക്ക് അധ്യാപകരുടെ മുഖഭാവങ്ങളും ശാരീരിക ചലനങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലാണെങ്കിൽ മുൻനിരയിൽ അധ്യാപകനെ ശരിക്കും കാണത്തക്ക രീതിയിൽ ഇരിക്കാൻ ഇവർ താല്പര്യപ്പെടുന്നു. അധ്യാപകൻ്റെ ചലനങ്ങളും ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുന്ന വസ്തുക്കളും വീക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിഷ്വൽ ലേണേഴ്സ് അസ്വസ്ഥരാകും. വായന, ചിത്രങ്ങൾ, ചാർട്ടുകൾ, കമ്പ്യൂട്ടർ തുടങ്ങിയവയിലൂടെ ഇവർക്ക് പഠനം ഫലപ്രദമായി നടത്താൻ കഴിയുന്നു.
ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ദൃശ്യബോധം ശക്തമായിട്ടുള്ളവർക്ക് പരീക്ഷാ സമയത്ത് കണ്ണുകളടച്ച് വായിച്ച പുസ്തകത്തിലെയോ നോട്ടിലെയോ പേജുകൾ മനസ്സിൽ സങ്കല്പിച്ച് ദൃശ്യമാക്കാൻ കഴിയും. ചരിത്രകാരന്മാർ, ഛായാഗ്രാഹകർ, വാസ്തുശില്പികൾ, ആർട്ടി ആർക്കിടെക്റ്റ് തുടങ്ങിയവരൊക്കെ ഇക്കൂട്ടത്തിൽപ്പെടുന്നവരാണ്. അടുത്തത് ഓഡിറ്ററി ലേണേഴ്സാണ്. ശ്രവണബോധം അഥവാ ഓഡിറ്ററി കൂടുതലുള്ളവർ കേട്ടതുപോലെയായിരിക്കും കാര്യങ്ങൾ ഓർമ്മിക്കുക. ഉദാഹരണത്തിന് ക്ലാസ്സിൽ അധ്യാപകർ പറഞ്ഞ കാര്യങ്ങൾ, റേഡിയോയിലോ ടെലിവിഷനിലോ ഒക്കെ കേട്ട കാര്യങ്ങൾ എന്നിവയൊക്കെ കൂടുതൽ വ്യക്തമായി ഓർമ്മിക്കും. ശബ്ദത്തിൻ്റെ പിച്ച്, ടോണ്, റിതം, സ്പീഡ് എന്നിവ വളരെ പ്രാധാന്യമർഹിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് കേട്ട് പഠിക്കുന്നത് ഇവർക്ക് വായിക്കുന്നതിനേക്കാൾ പ്രയോജനം ചെയ്യും. ആയതിനാൽ കൂട്ടുകാരോടൊത്തിരുന്ന് വായിച്ച് കേൾക്കാനും ചർച്ച ചെയ്യാനും ഇവർക്ക് താല്പര്യം കൂടും. ഉറക്കെ വായിച്ച് പഠിക്കുന്നതിനാൽ തങ്ങളുടെ തന്നെ വാക്കുകൾ ഓർമ്മയിൽ പതിക്കുകയും ചെയ്യും. പരീക്ഷാ സമയത്ത് മുമ്പ് വായിച്ച കാര്യങ്ങൾ മനസ്സിൽ ഉരുവിടും. ടേപ്പ് റിക്കാർഡർ, കമ്പ്യൂട്ടർ, മൊബൈൽ ഇവയൊക്കെ ഉപയോഗിച്ച് പഠിക്കുന്നതും ഓഡിറ്ററി ലേണേഴ്സിന് വളരെ പ്രയോജനപ്രദമായിരിക്കും. കവികൾ, ഗായകർ, പ്രഭാഷകർ, കാതികർ എന്നിവരൊക്കെ ഈ ഓഡിറ്ററി ലേണേഴ്സ് എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അടുത്തത് കിനസ്തെറ്റിക് ലേണേഴ്സാണ്. സ്പർശ അഥവാ ചലനബോധം കൂടുതലുള്ളവർക്ക് കാര്യങ്ങൾ കേൾക്കുന്നതിനോ വായിക്കുന്നതിനോ ഉള്ളതിനേക്കാൾ താല്പര്യം ഓരോന്ന് ചെയ്യുന്നതിനായിരിക്കും. അധ്യാപകരുടെ വാചാലമായ ക്ലാസ് മിക്കപ്പോഴും ഈ കിനസ്തെറ്റിക് ലേണേഴ്സിന് ബോറിംഗ് ആയിരിക്കും. കാരണം ഇവർ സ്പർശിച്ചും ചെയ്തും പഠിക്കാൻ താല്പര്യം കാണിക്കുന്നു. ഗൗരവമായി ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ മറ്റെന്തെങ്കിലും നിസ്സാര പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് സാധാരണമാണ്. കാരണം ഇവർക്ക് ലെക്ചർ മെത്തേഡിലുള്ള ക്ലാസ്സിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നില്ല. തുടർച്ചയായി നിർജീവ ശ്രോതാവായിരിക്കാൻ ഇക്കൂട്ടർക്ക് സാധിക്കില്ല. എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്ത് പഠിക്കാൻ ഇവർക്ക് ഏറെ താല്പര്യമാണ്. ക്ലാസ്സിൽ പഠനോപകരണങ്ങൾ എത്തിക്കാനും പ്രദർശിപ്പിക്കാനും ഇവർ സമർത്ഥരായിരിക്കും. പൊതുവെ നർത്തകർ, കായികാഭ്യാസികൾ, നടന്മാർ, മികച്ച ഡ്രൈവർമാർ, മെക്കാനിക്കുകൾ, എഞ്ചിനീയർമാർ തുടങ്ങിയവരെല്ലാം ഇക്കൂട്ടത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ പറഞ്ഞതിനർത്ഥം ഒരു ഇന്ദ്രിയബോധം കൂടുതലുള്ളവർ മറ്റ് ഇന്ദ്രിയാനുഭവങ്ങളെ ഉൾക്കൊള്ളുന്നില്ല എന്നല്ല, അവ താരതമ്യേന കുറഞ്ഞിരിക്കുന്നേ ഉള്ളൂ എന്ന് മാത്രമാണ്. അനുഭവത്തിൻ്റെ തീവ്രതയോ ആവർത്തനമോ അനുസരിച്ച് ഇത്തരം അനുഭവങ്ങളും ശക്തമാകാം. ഇത്തരത്തിൽ വിശകലനം ചെയ്തുകൊണ്ട് നമ്മൾ പഠിതാവിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ, സ്റ്റുഡൻസിൻ്റെ ലേണിംഗ് സ്റ്റൈൽ ഏതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പഠനരീതി അതിനനുസരിച്ച് മെച്ചപ്പെടുത്താനാകും.
മേൽ വിവരിച്ച മൂന്ന് തരം പഠിതാക്കൾക്കും പങ്കാളിത്തം നൽകി അവരുടെ വ്യക്തിത്വം വികസിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലായിരിക്കണം ക്ലാസ്സിൽ പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ ലേണിംഗ് സ്റ്റൈൽ എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. എൻ്റെ കുട്ടി അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന കുട്ടി വിഷ്വൽ ലേണറാണോ ഓഡിറ്ററി ലേണറാണോ കിനസ്തെറ്റിക് ലേണറാണോ എന്നുള്ളത് ഈ പഠനം ഫലപ്രദമായി കൊണ്ടുപോകാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്നുള്ളത്, ഇത് കുട്ടികളെ സംബന്ധിച്ച് മാത്രമല്ല, കുടുംബജീവിതത്തിലും സാമൂഹികമായ പരസ്പര ബന്ധത്തിൽ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനെല്ലാം ഇത് ബാധകമാണ്. ചില സമയത്ത് കുടുംബജീവിതത്തിൽ ഭർത്താവോ ഭാര്യയോ എന്തെങ്കിലും ഒരു കാര്യം വേറൊരു സ്ഥലത്ത് നിന്ന് പറയുകയാണ്. ഉദാഹരണത്തിന് ചിലപ്പോൾ ഭാര്യ അടുക്കളയിൽ നിന്നുകൊണ്ടായിരിക്കും സംസാരിക്കുക, പക്ഷേ ഭർത്താവ് കാണുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഭർത്താവ് പറയും, നീ എൻ്റെ മുന്നിലേക്ക് വാ, ഇവിടെ വന്നിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ നേരെ നോക്കി സംസാരിക്കുക. അപ്പം വിഷ്വൽ ലേണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കണ്ടുകൊണ്ട് സംസാരിച്ചാൽ മാത്രമേ അവർക്ക് അവർക്കത് ഇഫക്റ്റീവായി ആകുന്നുള്ളൂ. അതേസമയം ഓഡിറ്ററി ലേണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാണേണ്ട ആവശ്യമില്ല, അവർക്ക് ശബ്ദമാണ് പ്രധാനം. ആ ശബ്ദം കൃത്യമായി കേൾക്കുക, ശബ്ദത്തിൻ്റെ പിച്ച്, ടോണ് ഇതെല്ലാം കേൾക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അതുപോലെ കിനസ്തെറ്റിക് ലേണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സാമീപ്യം വളരെ പ്രധാനമാണ്. അവർക്കാളെ കണ്ടാലോ കേട്ടാലോ പോരാ, ആ വ്യക്തിയുടെ സാമീപ്യം ആ അത് വളരെ പ്രധാനമാണ്, ആ ഫീലിംഗ് വളരെ പ്രധാനമാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, കുടുംബജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത് സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് തരം styles, visual, auditory, kinesthetic, ഈ മൂന്ന് തരം ലേണിംഗ് സ്റ്റൈൽസ് വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നു.